VK Prasanth MLA ഓഫീസായി തിരുവനന്തപുരം നഗരസഭാ കെട്ടിടം ഉപയോഗിക്കുന്നതിൽ വിവാദം അത് അവസാനിക്കുന്നില്ല. R Sreelekha തുടങ്ങിവെച്ച വിവാദം കോൺഗ്രസും ഏറ്റെടുക്കുകയാണ്. MLA ഹോസ്റ്റലിൽ 2 മുറിയുള്ള പ്രശാന്ത് കോർപ്പറേഷൻ കെട്ടിടം ഒഴിയണമെന്ന് KS Sabarinathan ആവശ്യപ്പെട്ടു.
MLA ഹോസ്റ്റലിലെ നിള ബ്ലോക്കിൽ 31, 32 എന്നുള്ള രണ്ട് മുറികൾ അത് ശ്രീ VK Prashant MLAക്കുണ്ട്. ഇപ്പോൾ MLA-മാർക്കെല്ലാം താമസിക്കാനുള്ള ഓഫീസ് സൗകര്യമാണ് MLA ഹോസ്റ്റലുള്ളതെന്ന് ശ്രീ പ്രശാന്ത് പറയുന്നത് കേട്ടു. പക്ഷെ അദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് വെച്ചാൽ ഈ MLA hostel സ്ഥിതി ചെയ്യുന്നത് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ കുന്നുകുഴി വാർഡിലും വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ ഒരു പകുതിയോളം വാർഡുകൾക്കുള്ള ഏറ്റവും ആക്സസ് ഉള്ള സ്ഥലത്താണ്. ആ MLA ഹോസ്റ്റലിലെ മുറികളിൽ കമ്പ്യൂട്ടറുണ്ട്, പ്രിന്ററുണ്ട്, വാഹന സൗകര്യമുണ്ട്, രണ്ട് മുറിയാണുള്ളത്. അപ്പോൾ ആ മുറി എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഉപയോഗിച്ചുകൂടാ എന്നുള്ളൊരു ചോദ്യമാണ് ചോദിച്ചത്. അത് ചോദിച്ചപ്പം ഉടനെ സംഘിപ്പട്ടം ചാർത്താനും BJPയെ സഹായിക്കാന്ന് പറയുന്നതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. വിഷയാധിഷ്ഠിതമായിട്ടുള്ള നിലപാടാണ്. എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യം കൂടുണ്ട്. ഈ 31, 32 നമ്പർ നിളയിലെ മുറികളിൽ വേറെ ആരെങ്കിലും താമസിക്കുന്നുണ്ടോ? MLA അങ്ങോട്ട് പോകാറുണ്ടോ? അത് വേറെ ഏതെങ്കിലും സ്റ്റാഫോ ആൾക്കാരൊക്കെയാണോ താമസിക്കുന്നത്? അത് നികുതി പണമല്ലേ? ഞാൻ പറയുന്നത് എല്ലാ കൗൺസിലേഴ്സ്, അത് കോൺഗ്രസ് ആകട്ടെ, CPM ആവട്ടെ, BJP ആവട്ടെ, പരിമിതമായിട്ടുള്ള സാഹചര്യത്തിലുള്ള കൗൺസിൽ ഓഫീസിൽ ഉള്ള സംവിധാനം അവരുടെ തന്നെ LDF council ഉള്ള സമയത്ത് ഉണ്ടാക്കിയത് കൗൺസിലേഴ്സിന് വിട്ടുകൊടുക്കണം. ഈ വിഷയത്തിലൊരു കോൺട്രാക്ട് എന്തായാലും നഗരസഭയായിട്ടുണ്ടോ? നഗരസഭ
K Muraleedharan വിഷയത്തിൽ പ്രതികരിച്ചു. അത് പറഞ്ഞത് മുറി ഒഴിയണോ എന്ന് തീരുമാനിക്കേണ്ടത് പ്രശാന്ത് ആണെന്നായിരുന്നു മുരളീധരന്റെ പ്രതികരണം.
അല്ല, അത് അദ്ദേഹത്തിന്റെ ഇഷ്ടം, അത് ഒഴിയോ ഒഴിയാതിരിക്കുകയോ ചെയ്യട്ടെ. പക്ഷേ MLA ക്വാർട്ടേഴ്സിലെ മുറികൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട. അത് MLA-മാർക്കുള്ളതാണ് MLA quarters. അതെനിക്ക് അറിഞ്ഞുകൂടാ. അതുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനത്തെ ഒരു ഓഫീസിന്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അദ്ദേഹത്തിന് ഇഷ്ടമാണ്, ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. എൻ്റെ അതേ ഇഷ്ടം തന്നെ മറ്റുള്ളവരും ഫോളോ അപ്പ് ചെയ്യണമെന്ന് പറയാൻ എനിക്ക് കഴിയില്ല. ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ലല്ലോ. ഞാൻ 8 കൊല്ലം അവിടെ ഇരുന്നതല്ലേ. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായിട്ടുള്ള CPM നേതാക്കന്മാരോടൊന്ന് ചോദിച്ചു നോക്കൂ, അവർക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നെ വന്ന് കാണാൻ? അവരൊക്കെ എന്നെ വന്ന്, ഞാൻ പാർട്ടി നോക്കാറില്ലല്ലോ. ഞാനങ്ങനെയല്ലേ 8 വർഷം കൊണ്ടുപോയത്. ഞാൻ വട്ടിയൂർക്കാവ് എൻ്റെ വീട് പോലെയാണ് നോക്കിയിരുന്നത്. അല്ല, അതൊക്കെ അവരുടെ വഴി. അത് ഞാൻ പറയാം, കൗൺസിലറും MLA-യുടെ വഴക്ക് ഞാൻ തലയിടുന്നില്ല. ഞാനുള്ളപ്പോൾ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
കോൺഗ്രസുകാർ BJPയുടെ അജണ്ട ഏറ്റെടുത്ത് പ്രവർത്തിക്കുകയാണെന്നായിരുന്നു പ്രശാന്തിന്റെ മറുപടി. ശബരിനാഥൻ BJPക്ക് കുടപിടിക്കുകയാണെന്നും പ്രശാന്ത് ആരോപിച്ചു.
നിയമപരമായിട്ടുള്ള കാലാവധി ഞങ്ങൾക്കുണ്ട്. അതിനുള്ള തുക നമ്മൾ ഒടുക്കിയിട്ടുണ്ട്. അപ്പോൾ അതുവരെ യാതൊരുവിധ നിയമ തടസ്സവും അവിടെ തുടരുന്നതിനില്ല. ഇപ്പൊ 850 രൂപയാണ് വാടക, അത് കുറഞ്ഞു പോയി എന്നാണ് BJPയുടെയും കോൺഗ്രസിന്റെയും ആക്ഷേപമെങ്കിൽ നിങ്ങൾ വാടക വർദ്ധിപ്പിക്കും. ആ വർദ്ധിപ്പിച്ച വാടക തരാൻ ഞങ്ങൾ തയ്യാറാണ്.
MLAയുടെ കെട്ടിടം ഒഴിപ്പിക്കുമെന്ന് കോർപ്പറേഷൻ പറഞ്ഞിട്ടില്ല എന്നാണ് മേയർ VV രാജേഷിന്റെ പ്രതികരണം. MLA ഓഫീസിന്റെ വാടക കരാർ പരിശോധിക്കുകയാണ്. എത്ര രൂപയ്ക്കാണ് കൊടുത്തിരിക്കുന്നത് എന്ന് പരിശോധിക്കും. കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകളിൽ സാധാരണ കിട്ടേണ്ട ഡെപ്പോസിറ്റും വാടകയും കിട്ടണമെന്നും രാജേഷ് പറഞ്ഞു.
ഞാൻ ആ വാടക കരാർ പരിശോധിച്ചതിന് ശേഷം, അതായത് ആ കരാർ കൊണ്ട് കോപ്പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ കരാർ, ആ രേഖകൾ പരിശോധിച്ചതിന് ശേഷം അതിൻ്റെ മറുപടി പറയാം. അതിന് കാലാവധിയുണ്ടോ, എന്താണ് അവസ്ഥ, എത്ര രൂപയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇന്നലെ കേട്ടറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് എമൗണ്ട് ഇന്നലെ പറഞ്ഞത്. രേഖകൾ ഇന്നലെ പരിശോധിക്കാൻ സാധിച്ചിട്ടില്ല. സെക്രട്ടറി രാവിലെ തന്നെ വിളിച്ചിട്ട്, അതുമാത്രമല്ല പല കാര്യങ്ങളുടെയും ഡിസ്കഷൻ നടക്കുകയാണ്. ആ രേഖകൾ പരിശോധിച്ചതിന് ശേഷം അതിൽ പ്രതികരിക്കാം. അല്ല, ഞാൻ പറയുന്നത് അങ്ങനെ ആര് ചെയ്തു, അങ്ങനെ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും അങ്ങനെ ഉണ്ടോ? കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
സാരംഗ് സുധാകരൻ വിശദാംശങ്ങളായി ചേരുന്നുണ്ട്. സാരംഗ്, ഇതിപ്പോൾ ഈ കെട്ടിടത്തിന്റെ പേരിലുണ്ടായ ചർച്ചകൾ, അത് വലിയ വിവാദം, അത് ഇങ്ങനെ തുടരുകയാണല്ലോ. കൂടുതൽ കൂടുതൽ പേർ അത് ഏറ്റെടുക്കുന്നു. ഇപ്പോൾ കോൺഗ്രസും അത്തരത്തിൽ ഏറ്റെടുക്കുമ്പോൾ ഇപ്പോൾ ശബരിനാഥൻ ഉന്നയിച്ച ചോദ്യങ്ങൾ പ്രധാനം ഈ 31, 32 ആ റൂമുകൾ, MLA ഹോസ്റ്റലിലെ ആ റൂമുകളിൽ പ്രശാന്ത് പോകാറുണ്ടോ, അവിടെ ആരാണ് താമസിക്കുന്നത്, അത്തരം കുറേ ചോദ്യങ്ങളുണ്ടല്ലോ. ഇതിനൊക്കെ മറുപടി നൽകിയിരുന്നോ പ്രശാന്ത്?
എൽദോ, ഈ ഒരു കാര്യത്തിൽ വ്യക്തമായ ഒരു നിലപാട് തന്നെ VK Prashant എടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു മുറിയിൽ, അതായത് നിള ബ്ലോക്കിലെ 31, 32 മുറിയിൽ മറ്റാവശ്യങ്ങൾക്ക് അടക്കം, അതായത് പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്കടക്കം, അതായത് ഈ ഒരു PA-മാർക്കടക്കം താമസിക്കാനുള്ളൊരു സൗകര്യം ഒരുക്കി നൽകാറുണ്ട് എന്ന് തുറന്നു സമ്മതിക്കുകയായിരുന്നു VK Prashant. പക്ഷേ അത് കാലങ്ങളായി, അത് താനായിട്ട് ചെയ്തു തുടങ്ങിയ ഒരു സംഭവമല്ല, കാലങ്ങളായി MLA ഹോസ്റ്റലിൽ അങ്ങനെ ഒരു പതിവ് തന്നെയാണ്. കാരണം ഒരു വട്ടിയൂർക്കാവിലാണ് MLA hostel നിലനിൽക്കുന്നത്. പക്ഷേ കേരളത്തിലുടനീളമുള്ള MLA-മാർ ഇവിടെ നിയമസഭാ സമ്മേളനത്തിന് സമയത്ത് വരുന്ന സമയത്ത് അല്ലാതെ ഇത് ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഈ ഒരു മറ്റ് പല ആവശ്യങ്ങൾക്കുമായി വരുന്ന PA-മാരായിക്കോട്ടെ, അങ്ങനത്തെ ആൾക്കാർ അവിടെ തങ്ങുന്നു എന്ന തരത്തിൽ തന്നെ സ്ഥിരീകരണം VK Prashant തന്നെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വട്ടിയൂർക്കാവിൻ്റെ ഏറ്റവും സുഗമമായ ഭരണ സംവിധാനം അല്ലെങ്കിൽ ഒരു പ്രവർത്തനങ്ങളിലേക്ക് കടക്കണമെങ്കിൽ അവിടെ ആ ഓഫീസിൽ തന്നെ ഇരുന്നു കൊണ്ട് തന്നെ സുഗമമായി നടത്താൻ കഴിയും. കാരണം 5 വർഷത്തിലേറെയായി ഇപ്പോൾ അവിടെ തന്നെ തുടരുന്നു. ഒപ്പം ജനങ്ങൾക്ക് എത്രയും എളുപ്പത്തിൽ വന്നു ചേരാനുള്ളൊരു സ്ഥലമാണ്. MLA ഹോസ്റ്റലാണെന്നുണ്ടെങ്കിൽ എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടെന്നൊക്കെ ആയിരുന്നു VK Prashant പ്രതികരിച്ചത്. പക്ഷേ ഈ ഇതിനൊരു മറുപടിയായി ശബരിനാഥും ഒപ്പം തന്നെ K മുരളീധരനും പ്രതികരിച്ചത് ഇതേപോലെയുള്ള MLA ഹോസ്റ്റലിൽ തന്നെയാണ് തങ്ങളും അതേപോലെ തന്നെ തങ്ങളുടെ പാർട്ടി പ്രവർത്തകർ, അതായത് മുൻപ് MLA ആയവരടക്കം പ്രവർത്തിച്ചിരുന്നത്, അതായത് MLA ഹോസ്റ്റലിൽ ഓഫീസ് പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ഇതിനു മുൻപ് അങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ തുടരുന്നതിന് ബുദ്ധിമുട്ടില്ല, അനാവശ്യമായ ഒരു വിവാദത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കേണ്ട കാര്യവുമില്ല. കാരണം ഇത്തരത്തിൽ ഒരു വട്ടിയൂർക്കാവിൽ തന്നെയാണ് MLA hostel സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തന്നെ വളരെ സുഗമമായി നടത്താൻ കഴിയുന്നൊരു സംഭവമാണ്. വെറുതെ ഇത്തരത്തിലുള്ളൊരു അനാവശ്യ വിവാദം എന്തിനാണ്? പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതുപോലെ തന്നെ ഒരു 2 ഓഫീസ് മുറി ആയിക്കോട്ടെ, കൗൺസിലറുടെ ഓഫീസ് മുറി ആയിക്കോട്ടെ, ഒപ്പം MLA-യുടെ ഓഫീസ് മുറി ആയിക്കോട്ടെ, രണ്ടിലും സ്ഥലപരിമിതിയുണ്ട്. കുറച്ച് വലിയ മുറി എന്ന് പറയുന്നത് MLA-യുടെ ആണെങ്കിൽ പോലും അവിടെയും ഒരുപാട് പേർക്ക് കാത്തു നിൽക്കാനോ മറ്റും ഉള്ള സൗകര്യങ്ങളില്ല. ആ ഒരു പരിമിതമായ സൗകര്യത്തിൽ തന്നെയാണ് രണ്ട് മുറികളും പ്രവർത്തിക്കുന്നത്. പക്ഷേ ഈ ഒരു MLA ഉപയോഗിക്കുന്ന മുറിയിനേക്കാളും ചെറുതാണ് കൗൺസിലർ മുറി. മാത്രമല്ല ഈ ഒരു MLA-യുടെ മുറി വഴി തന്നെ വേണം അകത്തേക്ക് കയറാനും. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ശ്രീലേഖ വിളിച്ചതെന്നാണ് ശ്രീലേഖ IPS അടക്കം പ്രതികരിച്ചത്. അതായത് സൗഹൃദ സംഭാഷണം മാത്രമായിരുന്നു. പക്ഷേ ഇടതുമുന്നണിയുടെ പ്രതികരണം അങ്ങനെയായിരുന്നില്ല. ഒരു BJP, അതായത് ഇടത് കോട്ട പൊളിച്ചുകൊണ്ട് ഭരണത്തിലേറിയ ഒരു BJPയുടെ ആദ്യ നയം അല്ലെങ്കിൽ ഉന്നതരുടെ ഭാഗത്തു നിന്നുണ്ടായ നിർദ്ദേശത്തിന്റെ ഭാഗമായി ഈ ഒരു ഇടതുമുന്നണിയെ അല്ലെങ്കിൽ ആ ഒരു സർക്കാരിനെ അടക്കം കടന്നാക്രമിക്കുന്നതിൻ്റെ തുടക്കമായിട്ടാണിത് എന്നടക്കമായിരുന്നു ഇന്നലെയും ഇന്നും ഉണ്ടായ പ്രതികരണം. പക്ഷേ അത് ആ ഒരു വിവാദം അവസാനിച്ചു എന്ന് കരുതുന്ന സമയത്താണ് പിന്നീട് കോൺഗ്രസ് VK പ്രശാന്തിനെതിരെ അല്ലെങ്കിൽ ശ്രീലേഖയെ പിന്തുണച്ചുകൊണ്ട് അത് ഒരു ഓഫീസ് മുറി നൽകണമെന്ന തരത്തിലടക്കമുള്ള അനാവശ്യ വിവാദമല്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. കെ മുരളീധരനും ശബരിനാഥ് അടക്കം കൃത്യമായ പ്രതികരണം നടത്തി. അപ്പോഴാണ് ഈ ഒരു BJPയുടെ ചായ്വ് കോൺഗ്രസിൽ നിന്നുണ്ട്. അത് BJP വിവാദം അവസാനിപ്പിക്കുമ്പോൾ കോൺഗ്രസ് ഇത് വീണ്ടും ആരംഭിക്കുകയാണ്. ഇതിൽ കരാർ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അടുത്ത വർഷം, അതായത് 2026 മാർച്ച് 31 വരെ കരാറുണ്ട്. ഇനി അഥവാ ഈ ഒരു തുച്ഛമായ തുകയാണ് ഈ ഒരു വാടക ഇനത്തിൽ നൽകുന്നത് എന്നൊരു പരാതി ഉണ്ടെങ്കിൽ കമ്മിറ്റി കൂടി വാടക വർദ്ധിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നൽകാനും തയ്യാറാണെന്നായിരുന്നു VK Prashant പ്രതികരിച്ചത്. ഇതിനൊപ്പം തന്നെ മറ്റ് കാര്യങ്ങൾക്കടക്കം തുടക്കം കുറിച്ചിട്ടുണ്ട്. അതായത് ഒരു നഗരസഭയുടെ പരിധിയിൽ വരുന്ന അല്ലെങ്കിൽ നഗരസഭയുടെ കീഴിലുള്ള ഈ ഒരു കെട്ടിടങ്ങൾ ആർക്കൊക്കെ സ്വകാര്യ ആവശ്യങ്ങൾക്കടക്കം വാടകയ്ക്ക് നൽകിയിട്ടുണ്ട്, അതിലടക്കമുള്ള എഗ്രിമെൻറ്റും എത്രത്തോളം തുകയാണ് വാങ്ങുന്നത്, വാടക ഇനത്തിൽ വാങ്ങുന്നത് എന്നടക്കമുള്ള പരിശോധിക്കാൻ മേയറടക്കം ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് ചെറിയൊരു ഫോൺ വിളിയിൽ നിന്നും ആരംഭിച്ച് വലിയൊരു രാഷ്ട്രീയ വിവാദമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഇതിൽ കൂടുതൽ ആരോപണങ്ങളൊപ്പം തന്നെ ഈ ഒരു രേഖകളടക്കം പരിശോധിച്ചുകൊണ്ടുള്ള കൂടുതൽ നടപടികളടക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എൽദോ,
ഒപ്പം സാരംഗി, ഇന്നലെ ഇപ്പൊ ശ്രീലേഖ ഉയർത്തിക്കൊണ്ടുവന്ന വിവാദമാണ്. പക്ഷേ അതിൽ വലിയ തോതിൽ പ്രതികരിക്കാൻ BJP പോലും തയ്യാറായിരുന്നില്ല. പക്ഷേ ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം, കോൺഗ്രസ് നേതാക്കൾ മുരളീധരൻ ഉൾപ്പെടെ മുൻ MLA വട്ടിയൂർക്കാവിലെ ഉൾപ്പെടെ അവിടെ രംഗത്തെത്തി ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തുന്നു. ഒപ്പം കൗൺസിലറായിട്ടുള്ള ശബരിനാഥൻ പ്രതികരിക്കുന്നു. BJP പോലും വളരെ തന്മയത്വത്തോടുകൂടി അതിനെ അങ്ങനെ പറഞ്ഞൊഴിവാക്കുകയായിരുന്നു ഇന്നലെ VV Rajesh പോലും, മേയർ പോലും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് ഇതിനെ ഏറ്റുപിടിക്കേണ്ട ഒരു സാഹചര്യം എന്താണെന്ന് പ്രശാന്ത് ചോദിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു രാഷ്ട്രീയം എന്താണ്?
തീർച്ചയായും. കാരണം കഴിഞ്ഞ ദിവസമായെങ്കിൽ പോലും ഒരു BJP നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും കൃത്യമായൊരു വിശദീകരണമോ അല്ലെങ്കിൽ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റോ അല്ലെങ്കിൽ ഒരു പ്രതികരണം പോലും കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടില്ല, ഇന്നും ഉണ്ടായിട്ടില്ല. മേയർ എന്ന സ്ഥാനത്ത് നിൽക്കുന്ന VV Rajesh ഒരു ഔദ്യോഗികമായ വിശദീകരണം നൽകി എന്നല്ലാതെ, അതായത് അതും ഒരു രാഷ്ട്രീയ വിശദീകരണമല്ല, ഇതിൽ രേഖകൾ പരിശോധിക്കേണ്ടതുണ്ട്, ഒരു സൗഹൃദ സംഭാഷണം എന്ന രീതിയിൽ അത് കടന്നാക്രമിക്കുന്ന തരത്തിലേക്കായിരുന്നില്ല പ്രതികരണം. പക്ഷേ ഇടതുമുന്നണി അങ്ങനെയായിരുന്നില്ല. കഴിഞ്ഞ ദിവസം കൃത്യമായ രാഷ്ട്രീയ ആക്രമണമാണ് എന്ന തരത്തിലായിരുന്നു ഇടതുമുന്നണിയുടെ പ്രതികരണം. വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രതികരണങ്ങൾ വന്നിരുന്നു. അത് ഉടൻ തന്നെ ഈ ഒരു വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ ഇടതുമുന്നണിയുടെ ഭാഗത്തു നിന്നും കൃത്യമായ ഒരു പ്രതികരണം, അതായത് VK പ്രശാന്തിനെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങൾ വന്നിരുന്നു. പക്ഷേ BJP നേതൃത്വം, അതായത് ഈ ഒരു മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ച ഒരു സ്ഥാനാർത്ഥിയാണ്, ഒപ്പം തന്നെ ഇനി വട്ടിയൂർക്കാവിലടക്കം മത്സരിക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തി കൂടിയാണ് R Sreelekha. അതുകൊണ്ട് തന്നെ ഈ ഒരു കനത്ത പിന്തുണ BJPയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തുടക്കം തൊട്ട് തന്നെ പ്രതീക്ഷിച്ചെങ്കിലും പക്ഷേ അതിൽ ഒരു കൃത്യമായ ഒരു പിന്തുണ അല്ലെങ്കിൽ ഒരു മുന്നണിയുടെ ഒരു പരിപൂർണ്ണ പിന്തുണയോ ഇതൊരു രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഒരു ശ്രമമോ നടത്തിയിട്ടില്ല. പക്ഷേ VV രാജേഷിൻ്റെ പ്രതികരണം അടക്കം വളരെ കൃത്യമാണ്. ഒരു നികുതി ചുമത്താത്ത, നികുതി പണം അടക്കാത്ത പല കെട്ടിടങ്ങളുണ്ട്. അതേപോലെ ഇത് ഈ ഒരു അതായത് വാടക ഇനത്തിലടക്കം തുച്ഛമായ തുക വാങ്ങുന്ന കെട്ടിടങ്ങളുണ്ട്. അങ്ങനെയുള്ള കെട്ടിടങ്ങളെല്ലാം ഇങ്ങനെ ഇതിൽ അന്വേഷണ പരിധിയിൽ വരുമെന്നടക്കമുള്ള പ്രതികരണം, അതും ഒരു രാഷ്ട്രീയ പ്രതികരണമല്ല, ശ്രീലേഖയെ പൂർണ്ണമായി പിന്തുണച്ചുകൊണ്ടുള്ളതൊന്നുമല്ല. പക്ഷേ ഇതിൽ ഒരു വിവാദം കെട്ടടങ്ങിയ സമയത്ത് കഴിഞ്ഞ ദിവസം ഏകദേശം ഈ ഒരു വിവാദത്തിന് അവസാനം കുറിച്ചതിന് ശേഷമാണ് വീണ്ടും ഇന്ന് കോൺഗ്രസ് ഇത് പിന്തുണയും വരുന്നത്. അതായത് കഴിഞ്ഞ ദിവസം പോലുമല്ല, ഇന്ന് ശബരിനാഥും കെ മുരളീധരനും വരുന്നു. ഇത്തരത്തിൽ, അതായത് ഒരു നിള കോംപ്ലക്സിലെ 31, 32 മുറിയിൽ ആരൊക്കെ ഉപയോഗിക്കുന്നു, അത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. കഴിഞ്ഞ ദിവസം ആ ഒരു ശ്രീലേഖ പോലും അത്തരത്തിലുള്ളൊരു ചോദ്യം ഉന്നയിച്ചിട്ടില്ല. കാരണം ഒരു ഓഫീസ് മുറിയുടെ ഒരു അപര്യാപ്തത മാത്രമാണ് ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ ഇന്ന് കൃത്യമായ ഓഫീസ് മുറിയുടെ, അതായത് MLA ഹോസ്റ്റലിലെ മുറി നമ്പർ അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ മുറി എന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാ എന്നുള്ള BJPക്ക് പ്രത്യക്ഷത്തിലുള്ള ഒരു പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതാണ് പിന്നീട് ഇടതുമുന്നണി ഏറ്റുപിടിച്ചത്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, BJP അവസാനിപ്പിച്ചപ്പോൾ കോൺഗ്രസ് വീണ്ടും ആരംഭിക്കുകയാണ് ഈ വിവാദം. അതായത് BJPക്ക് വേണ്ടി കോൺഗ്രസ് ഈ വിവാദം വീണ്ടും കത്തിക്കാനുള്ള ശ്രമമാണ്. വീണ്ടും ഇതൊരു വലിയൊരു വിഷയമാക്കിക്കൊണ്ട് നിർത്താൻ, അല്ലെങ്കിൽ BJPക്ക് പിന്തുണ പരസ്യമായി പ്രഖ്യാപിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതെന്നായിരുന്നു ഇടതുമുന്നണിയുടെ ഒരു പ്രതികരണം. ആ സമയത്ത് തന്നെ ശബരിനാഥ് പറഞ്ഞിരുന്നു, ഇത് ഒരു വസ്തുതാപരമായ ഒരു കാര്യമാണ്, ഒരു സൗകര്യം അല്ലെങ്കിൽ ഒരു കൗൺസിലർക്ക് കൃത്യമായ സൗകര്യം ഒരുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്, അതുകൊണ്ട് ഒരു ന്യായമായിട്ടുള്ള കാര്യത്തിനൊപ്പം നിൽക്കുന്നു, അതിന് കാവ്യവൽക്കരിക്കേണ്ട ഒരു സാഹചര്യം ഇല്ല എന്ന് പറയുന്നു. പക്ഷേ എന്നിരുന്നാലും ഇടതുമുന്നണി ഇത് കൃത്യമായ രീതിയിൽ അവലോകനം ചെയ്യുന്നുണ്ട്, കൃത്യമായ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. അപ്പോഴും മൗനം പാലിക്കുന്നത് BJP മുന്നണിയാണ്. കൃത്യമായ ഒരു പ്രതികരണം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ശ്രീലേഖയ്ക്കോ അല്ലെങ്കിൽ VV രാജേഷിനോ അല്ലെങ്കിൽ ഒരു ഭരണസമിതിക്ക് അടക്കം പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതിലൊരു രാഷ്ട്രീയവൽക്കരിക്കാനുള്ള യാതൊരുവിധ നീക്കവും ഇപ്പോൾ BJP നേതൃത്വം കണക്കാക്കുന്നില്ല. കാരണം ഇനി ഈ കൂടുതൽ, അതായത് ഈ ഒരു ഭരണത്തിലേക്ക് കാര്യങ്ങൾ കടന്നുകൊണ്ട് ഇതൊരു അനാവശ്യ വിവാദങ്ങൾ പരമാവധി ഒഴിവാക്കുക. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ആദ്യമായി തിരുവനന്തപുരം ഭരണം പിടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അനാവശ്യ വിവാദങ്ങൾ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു മൗനം എന്നടക്കം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എൽദോ.
ഇനി ഒപ്പം തന്നെ മറ്റൊരു കാര്യം എല്ലാവർക്കും അറിയാൻ ആഗ്രഹിക്കുന്നത് ആ വാടക കരാറിനെ സംബന്ധിച്ചാണ്. ഈ വാടക കരാർ അത് ഈ പറയുന്ന 750 850 രൂപ ആണോ? ഇനി മറ്റൊന്ന്, അത് കൃത്യമായി കരാർ ഈ മാർച്ച് വരെ ഒക്കെ ഇതിൻ്റെ രേഖകളൊക്കെ പുറത്തുവിടാനൊക്കെ പ്രശാന്ത് തയ്യാറാണെന്നാണോ പറയുന്നത്? ഇതിൽ ഇപ്പോൾ ശ്രീലേഖ ആവശ്യപ്പെട്ടതുപോലെ ഒഴിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെടേണ്ടത് അവിടെ ഒരു കൗൺസിലർ അല്ലല്ലോ, അവിടെ ഒരു കോർപ്പറേഷൻ്റെ സെക്രട്ടറിയോ അങ്ങനെയൊക്കെയല്ലേ അതിൽ ഔദ്യോഗികമായിട്ടുള്ള തീരുമാനം എടുക്കേണ്ടത്, കോർപ്പറേഷൻ്റെ ബിൽഡിംഗ് ആകുമ്പോൾ, കെട്ടിടമാകുമ്പോൾ. അപ്പോൾ ഇതിനോടൊക്കെ ഒരു BJP നേതൃത്വത്തിൻ്റെ പ്രതികരണം ഇതുവരെ വരാത്തത് എന്താണ്?
തീർച്ചയായും എൽദോ, ഇതിൽ കണക്കുകളടക്കം നമ്മളോട് ഈ ഒരു VK പ്രശാന്തിൻ്റെ അതായത് വരുമാനമടക്കം, മാസ വരുമാനമടക്കം കണക്കാക്കിക്കൊണ്ടുള്ള അല്ലെങ്കിൽ MLA ഹോസ്റ്റലിനുള്ള തുച്ഛമായ 50 രൂപയടക്കമാണ് MLA ഹോസ്റ്റലിലെ വാടക എന്ന് പറയുന്നത്. അതായത് ഒരു തുച്ഛമായൊരു തുക മാത്രമാണ്, ജനസേവകരാണ്, അതുകൊണ്ട് തന്നെ ഒരു പേരിനൊരു തുക മാത്രമാണ് MLA ഹോസ്റ്റലിന് വാങ്ങുന്നത്. ഇത് 800 രൂപയാണെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ആ ഒരു പ്രദേശത്തിന്റെ ഒരു കണക്ക് നോക്കുമ്പോൾ, മാർക്കറ്റ് വില അടക്കം പരിശോധിക്കുമ്പോൾ അത് വളരെ തുച്ഛമാണെന്നാണ് BJPയുടെ VV രാജേഷിനടക്കം പ്രതികരണം ഉണ്ടായത്. കാരണം ഇത്തരത്തിലുള്ള നിരവധി കേസുകളുണ്ട്, അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ പരിശോധന ഉണ്ടാകുമെന്നാണ് അറിയിച്ചത്. അത് മാത്രമല്ല, ഇതിൽ അതായത് ഒരു വാടക കരാറിന്റെ അടിസ്ഥാനത്തിലാണ് താൻ അവിടെ ഇത്രയും വർഷം പ്രവർത്തിച്ചത്, ഇനിയിപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കരാറിൽ മാറ്റം വരുത്തുകയാണ്, അല്ലെങ്കിൽ ഭരണസമിതി യോഗം ചേർന്നുകൊണ്ട് ഒരു തുക വർദ്ധിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൃത്യമായി അടക്കാൻ തയ്യാറാണ്. പക്ഷേ അതിനു മുൻപ്, ഈ കരാർ അവസാനിക്കുന്നതിന് മുൻപ് യാതൊരു വിധത്തിലും അവിടുന്ന് ഒഴിഞ്ഞു പോകാൻ തയ്യാറല്ല. മാത്രമല്ല, അത് രാഷ്ട്രീയമായി അതൊരു കൃത്യമായ നിലപാടല്ല എന്നടക്കമായിരുന്നു. ഒരു സൗഹൃദ സംഭാഷണം എന്ന തരത്തിലാണ് ശ്രീലേഖ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ ദിവസമടക്കം ഇത് പിന്തുണച്ച് നിർത്തിയത്. മാത്രമല്ല ഓഫീസിലേക്ക് നേരിട്ടെത്തുന്നു, VK പ്രശാന്തുമായി നേരിട്ട് സംസാരിച്ച് സഹോദര തുല്യനാണ്, ഒരു ആവശ്യം മുന്നോട്ട് വെച്ചു, അത് അംഗീകരിച്ചില്ല, അത് അവിടെ അവസാനിച്ചു എന്നായിരുന്നു. പക്ഷേ BJP അപ്പോഴും മൗനം പാലിച്ചിരിക്കുന്നു. ഈ ഒരു അനാവശ്യ വിവാദങ്ങൾ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അനാവശ്യ വിവാദങ്ങളിലേക്ക് കടക്കാതിരിക്കാനുള്ളൊരു തന്ത്രമായിട്ട് തന്നെ ഇത് കണക്കാക്കണം. ഒപ്പം ഭരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി നരേന്ദ്രമോദി അടക്കം തിരുവനന്തപുരത്തേക്ക് എത്തിക്കാനുള്ളൊരു നീക്കം നടക്കുന്നു. അതിലടക്കമുള്ള VV രാജേഷിന്റെ പ്രതികരണം വന്നു കഴിഞ്ഞു. അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക, ഇങ്ങനെയുള്ള ഒരു, അതായത് ഈ ഒരു R ശ്രീലേഖയുമായി ബന്ധപ്പെട്ട് മറ്റ് വിവാദങ്ങൾ, അതായത് മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ചു കൊണ്ട് മത്സര രംഗത്തിറങ്ങുന്നു, പക്ഷേ അവസാനിച്ച് ജയിച്ചതിന് ശേഷം ഈ ഒരു മേയർ സ്ഥാനത്ത് നിന്നും പരിഗണിക്കാതെ മാറ്റി നിർത്തുന്നു. അങ്ങനെയുള്ള വാർത്തകൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൻ്റെ ദിവസമടക്കം കൂടുതൽ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. അവരുടെ ഒരു അസാന്നിധ്യമടക്കം നിറഞ്ഞു നിന്നിരുന്നു. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് പോവുകയാണെങ്കിൽ വട്ടിയൂർക്കാവിലെ ഇനി സ്ഥാനാർത്ഥി നിർണയം, നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തുമ്പോൾ, തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ സ്ഥാനാർത്ഥി നിർണയം അടക്കം പ്രഖ്യാപനം അടക്കം ഉണ്ടാകുമെന്നടക്കമുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് രാഷ്ട്രീയമായി കൂടുതൽ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അനാവശ്യ വിവാദങ്ങൾക്ക് തിരികൊളുത്തുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു മൗനമായിട്ട് തന്നെ കണക്കാക്കണം. എൽദോ.
റൈറ്റ്, സാരംഗ് സുധാകരനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ആ കെട്ടിടത്തെ ചൊല്ലിയുള്ള വിവാദം അവസാനിക്കുന്നില്ല, അതിൽ പ്രതികരണങ്ങൾ വരുന്നു, കോൺഗ്രസും അതിൽ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട സംഭവം.